നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ പറഞ്ഞത് ഫൽതമിസൂഹാ ആഖിറ സഅത്തിൻ ബഅദൽ അസ്ർ എന്നാണ്. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പഠിപ്പിച്ചു, യൗമുൽ ജുമുഅത്തി സിൻത അശറ സഅ, വെള്ളിയാഴ്ച പന്ത്രണ്ട് മണിക്കൂറാണുള്ളത്. ലാ യൂജദു മുസ്ലിമുൻ യസ്അലുല്ലാഹ അസ്സ വജല്ല ശൈഅൻ ഇല്ലാ ആതാഹുല്ലാഹു അസ്സ വജൽ. അന്നൊരു മുസ്ലിം അള്ളാഹുവിനോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു അതവന് നൽകാതിരിക്കുകയില്ല. അതുകൊണ്ട് ഫൽതമിസൂഹ, ആ സമയം നിങ്ങൾ അന്വേഷിക്കേണ്ടത് ആഖിറ സാഅത്തിൻ ബഅദൽ അസ്റി, അസ്ർ നമസ്കാ അസ്റിന്റെ ശേഷമുള്ള അവസാന സമയമാണ്. അസ്ർ മുതൽ ആ ആ വെള്ളിയാഴ്ച അവസാനിക്കുന്നത് വരെ അഥവാ മഗ്രിബാകുന്നത് വരെയുള്ള സമയമാകുന്നു അത് എന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ രണ്ടാമത്തെ അഭിപ്രായം പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രീതിയിൽ അതിനെ നിർവചിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കി തന്നിട്ടുണ്ട് എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ നോക്കൂ, ഇതിൽ നമ്മൾ ആദ്യം വായിച്ച ഹദീസിൽ പറഞ്ഞത് ഖാമ യുസല്ലി എന്നാണ്. ഈ വെള്ളിയാഴ്ച ദിവസം അല്ലാത്ത ദിവസമൊക്കെ അസറിന് ശേഷം സ്വലാത്തുണ്ടോ? അസറിന് ശേഷം പ്രത്യേകമായ ഒരു സ്വലാത്തില്ലല്ലോ. ഇല്ലെന്ന് മാത്രമല്ല, അസറിന് ശേഷം നമസ്കാരം തടയപ്പെട്ട നിരോധിക്കപ്പെട്ട സമയമാണ് പോലും, സമയമാണ് താനും, അല്ലെ? അപ്പൊ അവിടെ ഏതാണ് നമസ്കാരം? ഏതാണ് നമസ്കാരത്തിൽ ചോദിക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് ഏതായിരിക്കും? അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒന്നാമത്തെ അഭിപ്രായം, നമസ്കാരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും നമസ്കാരത്തിലാണ് ഒരു മുസ്ലിം, അല്ലെ? തിരുമേനി അങ്ങനെ പഠിപ്പിച്ചില്ലേ, മൻ ജലസ മജ്ലിസൻ യൻതളിറു സ്വലാ ഫഹുവ ഫീ സ്വലാത്തിൻ ഹത്താ യുസല്ലി. ഒരാൾ പള്ളിയിൽ ചെന്ന് അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് നമസ്കാരത്തെ പ്രതീക്ഷിച്ചാണ് അയാൾ ഇരിക്കുന്നതെങ്കിൽ നമസ്കരിക്കുന്നത് വരെയും അയാൾ നമസ്കാരത്തിലാണ്. അപ്പൊ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുക എന്നതും എന്താണ്? നമസ്കാരമാണ്. അപ്പൊ ഒരാൾ അസർ നമസ്കരിച്ചിട്ട് മഗ്‌രിബ് നമസ്കാരത്തെ പ്രതീക്ഷിച്ച് പള്ളിയിലിരിക്കുകയാണ് വെള്ളിയാഴ്ച, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇരിക്കുകയാണ് വെള്ളിയാഴ്ച. അപ്പൊ അയാൾ എന്താണ്? നമസ്കാരത്തിലാണ്. അപ്പോഴുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഉദ്ദേശം എന്നാണ് രണ്ടാമത്തെ പ്രബലമായ അഭിപ്രായമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അങ്ങനെയല്ലെങ്കിൽ സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് കാരണമുള്ള നമസ്കാരങ്ങളും ഇതിൽപ്പെടും. ഇപ്പൊ ഉദാഹരണം, നിങ്ങൾ അസർ നമസ്കരിച്ച് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോയി, വീണ്ടും വുളു ചെയ്ത് പള്ളിയിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ രണ്ട് സുന്നത്തുകളുണ്ട്. ഒന്ന് നമ്മൾ നേരത്തെ പഠിച്ച വുളുവിന്റെ രണ്ടറക്കാത്ത് സുന്നത്ത്, രണ്ടാമത്തേത് തഹിയ്യത്തുൽ മസ്ജിദ് എന്ന സുന്നത്തും. ആ സുന്നത്തുകൾ ഇത്തരത്തിൽ നമസ്കാരം വിരോധിക്കപ്പെട്ട സമയമാണെങ്കിലും ആ സുന്നത്തുകൾ നിർവഹിക്കാം. അപ്പൊ ആ സുന്നത്ത് നമസ്കാരത്തിൽ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഇവിടെ ഖായിമുൻ യുസല്ലി എന്നതിൽ അത് പെട്ടു എന്നർത്ഥം. അതല്ലാതെ മറ്റു നമസ്കാരം അസറിന് ശേഷം ഒരു സുന്നത്ത് നമസ്കാരം ഇല്ലല്ലോ. അതുപോ അതോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടത്, ഈ ഒരു പ്രതിഫലം കിട്ടാൻ വേണ്ടി മുത്തലഖായ നിരുപാധികമായ സുന്നത്ത് നമസ്കാരം അസറിന് ശേഷം നിർവഹിക്കുക എന്നതിനും രേഖയൊന്നുമില്ല. അപ്പൊ ഒന്നുകിൽ തഹിയ്യത്തുൽ മസ്ജിദ് എന്ന നമസ്കാരമാകാം, അല്ലെങ്കിൽ റക്അത്തൈ അൽ വുദു എന്ന നമസ്കാരമാകാം. ആ നമസ്കാരത്തിൽ ഈ സമയം എന്ന ഈ സമയം കിട്ടണം, ഈ പ്രാർത്ഥന കിട്ടണം എന്ന നിയ്യത്തോടുകൂടി നമുക്ക് പ്രത്യേകമായി ദുആ ചെയ്യാവുന്നതാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്ക മനസ്സിലാകാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം. ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്.